I C C Champions Trophy പടിവാതിക്കൽ നിൽക്കവേ പാകിസ്ഥാന് വലിയ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ത്രിരാഷ്ട്ര സീരീസ് ഫൈനലിൽ ന്യൂസിലൻഡിനോട് തോറ്റ് പാകിസ്താൻ നാണം കെട്ടിരിക്കുകയാണ്. സ്വന്തം തട്ടകത്തിലാണ് കിവീസിന് മുന്നിൽ പാകിസ്താൻ അടിപതറിയതെന്നാണ് എടുത്തു പറയേണ്ടത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്താൻ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് റൺസിൽ കൂടാരം കയറിയപ്പോൾ ഇരുപത്തെട്ട് പന്തും അഞ്ച് വിക്കറ്റും ബാക്കിയാക്കിയാണ് കിവീസ് വിജയം നേടിയെടുത്തത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് പാകിസ്താൻ ആതിഥേയനാവാനിരിക്കെയാണ് ഇത്തരമൊരു തിരിച്ചടി ടീമിന് നേരിട്ടിരിക്കുന്നത്. കറാച്ചിയിലെ സ്വന്തം കാണികൾക്ക് മുന്നിൽ ബാറ്റിംഗിലും ബൗളിംഗിലും ടീം പതറി. ചാമ്പ്യൻസ് ട്രോഫിയിലെ ഇന്ത്യ പാകിസ്താൻ മത്സരം ഇരുപത്തിമൂന്നിന് നടക്കാനിരിക്കെ പാകിസ്ഥാന്റെ ആത്മവിശ്വാസം തകർക്കുന്ന തോൽവിയാണ് ഇപ്പോൾ നേരിട്ടിരിക്കുന്നതെന്ന് പറയാം. സ്വന്തം നാട്ടിൽ ജയിക്കാനാവാത്ത പാകിസ്താൻ ഇംഗ്ലണ്ടിനെ തകർത്തടുക്കി വരുന്ന ഇന്ത്യയോടും തോൽക്കുമെന്നാണ് ആരാധകർ പ്രതികരിക്കുന്നത്. കിവീസിനോട് പാകിസ്താൻ തോൽവി നേരിട്ടതിന് പിന്നാലെ ട്രോളുമായി ഇന്ത്യൻ ആരാധകർ സജീവമായി രംഗത്തുണ്ട്. ഇന്ത്യയോട് നാണം കെടുന്നതിന് മുമ്പുള്ള മുന്നറിയിപ്പാണിതെന്നാണ് ആരാധകർ പരിഹസിക്കുന്നത്. പാകിസ്താൻ ടീം പതിവ് പോലെ വലിയ വെല്ലുവിളികളോടെയാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് ഇറങ്ങുന്നത്. Champions Trophy നേടുക എന്നതിലും ഉപരിയായി ഇന്ത്യയെ തോൽപ്പിക്കുക എന്നതിലാണ് കാര്യമെന്ന് പാകിസ്താൻ പ്രധാനമന്ത്രിയടക്കം പറഞ്ഞു. ഇന്ത്യൻ ആരാധകരെ പാകിസ്താൻ മുൻ താരങ്ങളും പ്രകോപിപ്പിച്ചതിനാൽ ഫൈനലിലെ പാകിസ്ഥാന്റെ തോൽവിയെ ഇന്ത്യൻ ആരാധകരും നന്നായി ട്രോളുകയാണ്. ഇന്ത്യയോട് തോൽക്കാൻ തയ്യാറായിക്കോളൂ എന്നും സ്വന്തം നാട്ടിൽ പോലും പരമ്പര നേടാൻ സാധിക്കാത്ത പാകിസ്താൻ എങ്ങനെയാണ് Champions Trophy നേടുക എന്നതുമാണ് ആരാധകർ ചോദിക്കുന്നത്. ഇന്ത്യൻ ടീമിനോട് പോരടിക്കാനുള്ള കരുത്ത് പാകിസ്ഥാനില്ലെന്നും സൂപ്പർ താരങ്ങളടക്കം മോശം ഫോമിലാണെന്നും ഇന്ത്യൻ ആരാധകർ ചൂണ്ടിക്കാട്ടുന്നു. ദുബായിലാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. നേരത്തെ പാകിസ്ഥാന്റെ ഹോം ഗ്രൗണ്ടായിരുന്നു ദുബായ്. അതുകൊണ്ട് തന്നെ മുൻതൂക്കം അവർക്കാണെന്നതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. പാകിസ്ഥാനെ ട്രൈ നാഷൻ സീരീസിൽ തോൽപ്പിച്ചത് ബാറ്റർമാരുടെ സ്ഥിരതയില്ലായ്മയാണ്. ദക്ഷിണാഫ്രിക്കക്കെതിരെ റെക്കോർഡ് ജയം നേടിയെടുക്കാൻ പാകിസ്ഥാന് സാധിച്ചിരുന്നു. എന്നാൽ ഫൈനലിൽ ഈ മികവ് കാട്ടാൻ സാധിക്കാതെ പോയി. ഫഖർ സമാൻ, ബാബർ അസം എന്നിവർക്ക് പ്രതീക്ഷിച്ച തുടക്കം നൽകാനാവുന്നില്ല. ബാബർ ഒരു കാലഘട്ടത്തിൽ വിരാട് കോഹ്ലിയുമായി താരതമ്യപ്പെടുത്തപ്പെട്ട താരമാണ്. എന്നാൽ ഇപ്പോൾ സ്ഥിരത കാട്ടാനാവാതെ പ്രയാസപ്പെടുകയാണ്. നായകൻ മുഹമ്മദ് റിസ്വാനും സൽമാൻ ആഗയും ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ടെങ്കിലും എല്ലാ മത്സരത്തിലും ഹീറോയാവുക എന്നത് പ്രയാസമാണ്. നിലവിൽ ഉജ്ജ്വല ഫോമിലാണുള്ളത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ ഈ നിലവാരം കൊണ്ട് ഇന്ത്യക്കെതിരെ കളിച്ചാൽ വലിയ തോൽവി നേരിടാൻ സാധ്യതയുണ്ട്. ഇത്തവണത്തെ ജയം ഇന്ത്യക്ക് അഭിമാന പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായ പോരാട്ടം ഇന്ത്യ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്.